രാമായണ മാസത്തിൽ നാലമ്പല ദർശനത്തിൽ മൂന്നാമത്തെ തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കും ഭക്തജനങ്ങളുടെ പ്രവാഹമാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന എല്ലാ ഭക്തർക്കും യഥാവിധി ദർശനം നടത്താൻ ആവശ്യമായ എല്ലാ സൗകര്യവും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുണ്ട്.
രാമായണ മാസത്തിലെ നാലമ്പല ദർശനത്തിൽ പ്രധാനമാണ് മൂന്നാമത് ക്ഷേത്രമായ തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ സ്വാമി ക്ഷേത്ര ദർശനം. പൂർണ്ണാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിന്റെ പ്രചുരപ്രചാരമായ ഐതിഹ്യം ഇങ്ങനെയാണ്.
മൂഴിക്കുളത്ത് നിന്ന് നമ്മൾ ഹരിത മഹർഷി പണ്ട് ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവത് ദർശനത്തിന് വേണ്ടി, മഹാവിഷ്ണു ദർശനത്തിന് വേണ്ടി ഈ നമ്മുടെ പൂർണ്ണനദി ഇത് സങ്കല്പത്തിലിരിക്കുന്ന ആ പുഴ, നമ്മുടെ ഭഗവാന്റെ പുഴയിൽ ഒഴുകുന്ന പുഴയാണ് പൂർണ്ണനദി എന്ന സങ്കല്പം. ആ നദി കരയിൽ നിന്ന് തപസ് ചെയ്യുകയും ആ തപസ് ചെയ്ത് തപസ്സിൽ സന്തുഷ്ടനായിരിക്കുന്ന ഭഗവാൻ ഭഗവാൻ നേരിട്ട് അവതരിച്ച് അദ്ദേഹത്തിന് ദർശനം കൊടുക്കുകയും നീ വരാൻ പോണ യുഗം കലിയുഗമാണെന്ന് ഒരു മൊഴി ചൊല്ലുകയും, തിരുന്ന് പറഞ്ഞ ഭഗവാൻ, ആ ഭഗവാൻ എന്നുള്ള വലിയൊരു ഭഗവാന്റെ ഒരു അവതാരം തിരു തിരുമൂഴി എന്ന് പറയും, കുളമാവും തിരുമൂഴിക്കുളം എന്ന സങ്കല്പത്തിൽ ഈ ദേശത്തിന് അറിയപ്പെടുന്നത്. ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ അദ്ദേഹത്തിൻ്റെ അതിൽ പൂജിച്ചിരുന്ന നാല് വിഗ്രഹങ്ങൾ, ഭഗവാന്റെ നാല് വിഗ്രഹങ്ങൾ, നാല് അവതാരത്തിൽ നാല് വിഗ്രഹങ്ങൾ അവിടെ പൂജിച്ചിരുന്നു. പിൽക്കാലത്ത് ദ്വാരക കടലെടുത്ത് പോകുമ്പോൾ ഈ വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്ന സമയത്ത് നമ്മുടെ മുക്കുവന്മാർക്ക് ലഭിക്കുകയും മുക്കുവന്മാർ അന്നത്തെ വാക്കൈ കഴിയുമ്പോൾ പറഞ്ഞ ഇവിടുത്തെ ദേശപ്രമാണിയുടെ മുമ്പിൽ അത് ദർശനത്തിന് വയ്ക്കുകയും ഇത് വലിയ അമൂല്യ വിഗ്രഹമാണെന്നും ഇതിനെ നമ്മൾ ഇരുത്തേണ്ട സ്ഥലങ്ങൾ ഓരോ സ്ഥലത്തിലേക്ക് പ്രാധാന്യം കൊടുത്തിരുത്തണമെന്നും അതിന് നമ്മൾ ഇവിടെ പറയുന്ന തിരി തിരുമൂഴിക്കുളം എന്ന് പറഞ്ഞ ലക്ഷ്മണൻ്റെ ആ അവതാര സ്ഥലമാണെന്ന സങ്കല്പത്തിലാണ്. അതിന് മൂഴിക്കുളം പ്രാധാന്യം കൊണ്ടെല്ലാം ഒരു വലിയൊരു കഥയുടെ തന്നെ ഒരു സ്ഥലമാണ്. കാരണം ഭഗവാൻ ഇവിടെ അവതരിച്ച സ്ഥലം എന്ന് പറയാം. ദ്വാപരയുഗത്തിൽ കൃഷ്ണൻ പൂജിക്കുന്ന വിഗ്രഹമായ അമൂല്യ വിഗ്രഹങ്ങളൊന്നായ ശംഖചക്രത്തോടുകൂടിയിരിക്കുന്ന ഗദ, ആ ലക്ഷ്മണൻ്റെ അവതാരത്തിൽ ഒഴിക്കുന്ന ഗദയ്ക്ക് പകരം ലക്ഷ്മണൻ്റെ അവതാരമായിരിക്കുന്ന ഒരു വലിയ സങ്കല്പത്തിലോ അത് സങ്കല്പത്തിലുള്ള ഒരു ഇത് കൊടുത്തിട്ട് അവിടെ പ്രതിഷ്ഠ നടത്തിയേക്കണത്.
ശ്രീരാമസ്വാമിയും സീതാദേവിയും ഗണപതിയും ശാസ്താവുമാണ് ക്ഷേത്രത്തിലെ ഉപദേവതാ പ്രതിഷ്ഠകൾ. തൃശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, പായിമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയ്ക്കൊപ്പമാണ് മൂഴിക്കുളത്തും നാലമ്പല ദർശനം നടത്തുന്നത്. തൃപ്രയാർ ആരംഭിച്ച മൂന്ന് ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി തിരികെ തൃപ്രയാറിൽ തന്നെ ദർശനം സമാപിക്കേണ്ടതുണ്ട്.
തൃപ്രയാറ് ഇരിഞ്ഞാലക്കുട മൂന്നാമത്തെ ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ക്ഷേത്രം. അത് കഴിഞ്ഞാൽ പായമ്മൽ പോയിട്ട് തൃപ്രയാറ് അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അതിൻ്റെ രീതി. അപ്പോൾ നാലമ്പല ദർശനത്തോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എല്ലാ മുന്നും വർഷങ്ങളിൽ ചെയ്തു തരുന്ന പോലെ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏകദേശം ഒരു പത്തറുപത് ജീവനക്കാരോളം ഇവിടെ സ്പെഷ്യൽ ഡ്യൂട്ടിക്കായിട്ട് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ അവർക്ക് പ്രത്യേകം മെസ്സ് സൗകര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഉപദേശ സമിതിയുടെ ചുമതലയിൽ അന്നദാനം നടത്തുന്നുണ്ട്. വഴിപാടുകൾ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രത്യേകമായിട്ട് ലഭിക്കത്തക്ക രീതിയിൽ കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഒറ്റയപ്പം, ഉണ്ണിയപ്പം, അരവണ, അവിൽ നിവേദ്യം, തട്ടം നിവേദ്യം, എള്ളുതിരി, ചരടുജപം, പാൽപ്പായസം എന്നിവയാണ് മൂഴിക്കുളം ലക്ഷ്മണസ്വാമി സന്നിധിയിലെ പ്രധാന വഴിപാടുകൾ. നാലമ്പല ദർശനത്തിലൂടെ മഹാവിഷ്ണു ദർശനം സാധ്യമാകുന്നു എന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിൻ്റെ ആദിശേഷ അവതാരമായ ലക്ഷ്മണസ്വാമി മൂഴിക്കുളത്ത് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുകയാണ്. ക്യാമറമാൻ ശശികാന്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.